എൻ്റെ കയ്യിലുള്ളത് ഒരു പാക്ക് ഓഫ് കാർഡ്സ് ആണ്.
ആ, ഓൾറൈറ്റ്.
എല്ലാം ചെയ്യേണ്ടത് ഈ പാക്ക് കാർഡ് മൊത്തം കയ്യിൽ വയ്ക്കാം.
ആ, ഓക്കെ.
വേണമെങ്കിൽ ഒന്ന് ഷഫിൾ ചെയ്യാം, നല്ലപോലെ ഷഫിൾ ചെയ്യാം.
ഒന്ന് വെച്ചാ മൂന്ന്, മൂന്ന് വെച്ചാ നാല്, നാല് വെച്ചാ പത്ത്.
ആ
എല്ലാം ചെയ്യേണ്ടത് ഇതിനൊരു രണ്ട് പാക്കറ്റായിട്ട് ഈ ടേബിളിൽ വയ്ക്കാം.
ആ ഓ, ഇതൊക്കെ ചെയ്ത എൻ്റെ വീട്ടുകാരെന്നെ തെറ്റിദ്ധരിക്കും കേട്ടോ.
ഇതിൽ ഏത് പാക്ക് വേണമെന്ന് അല്ലെങ്കിൽ സെലക്ട് ചെയ്യാം. നമ്മൾ ആ പാക്ക് കൊണ്ട് മുന്നോട്ട് പോകും. ഏത് പാക്ക് വേണം?
ഇതെടുക്കാം.
ഓക്കെ, സോ ഞാൻ ഈ പാക്കറ്റ് ഷഫിൾ ചെയ്യാം. ഷഫിൾ ചെയ്യുന്ന സമയത്ത് എല്ലാം ചെയ്യേണ്ടത് ഇതിനെ ഒന്ന് പീക്ക് ചെയ്യുക.
ആ,
അതിന് ഇടയ്ക്ക് ഒന്ന് ഇഷ്ടമുള്ളൊരു കാർഡ് എടുക്കുക, ക്വിക്കിലി എന്നോട് ജസ്റ്റ് കൂടി ചേർത്ത് വയ്ക്കുക.
ഓക്കെ. ഞാൻ എടുത്തിട്ട് ഏതെങ്കിലും ഒരെണ്ണം എടുത്താൽ മതിയോ?
ആ, എവിടെ നിന്നെങ്കിലും ഒരു കാർഡ് എടുക്കുക, ഞാനത് നോക്കുന്നില്ല. ആ സമയത്ത് എവിടെ നിന്നെങ്കിലും ഒരു കാർഡ് എടുക്കുക, ചെസ്റ്റിനോട് ചേർത്ത് വയ്ക്കുക, ബാക്കി പാക്ക് അതുപോലെ തിരിച്ചവിടെ വയ്ക്കുക. ഓക്കെ, കയ്യിൽ കാർഡ് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ
അതിലെ കാർഡ് ചെസ്റ്റിൽ വെച്ചേക്കുവാന്നേ.
ഓക്കെ. അപ്പോൾ ഞാൻ ഈ കാർഡ് ഷഫിൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് ജസ്റ്റ് ആ കാർഡ് ഒന്ന് പീക്ക് ചെയ്യാം. ഞാൻ ക്യാമറയ്ക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഏത് കാർഡ്? ഇപ്പൊ ചെസ്റ്റിൽ വെച്ചിരിക്കുന്ന കാർഡ്.
കയ്യിലുള്ള കയ്യിലുള്ള കാർഡ്. അതെ അതെ അതെ, നോക്കാം.
ഓക്കെ, നോക്കട്ടെ.
ക്യാമറയ്ക്കും വേണമെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുക്കാം. Okay, done.
ഇല്ല, നോക്കട്ടെ ഒരു മിനിറ്റ്.
ഓക്കെ, കണ്ടല്ലോ അല്ലേ? ഫൈനല്ലേ? ഓക്കെ, ഇനി എല്ലാം ചെയ്യേണ്ടത് ഇതിൽ ഇഷ്ടമുള്ളൊരു പാക്കിൽ ഇഷ്ടമുള്ളൊരു പൊസിഷനിൽ വെക്കുക.
ആ,
എന്നിട്ട് കാർഡ് മൊത്തം ഒന്നിച്ചാക്കുക.
ഓക്കെ.
എന്നിട്ട് വേണമെങ്കിൽ ഒന്ന് ഷഫിൾ ചെയ്യാം. ഇനി ഇനി എന്തെങ്കിലും വഴിയുണ്ടോ എനിക്കത് കണ്ടുപിടിക്കാൻ?
സമ്മതിക്കില്ല. ആ,
എനിക്ക് കാർഡിലോട്ട് എത്താൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്നോട് മൈൻഡ് റീഡ് ചെയ്യാ അല്ലാതെ?
സമ്മതിക്കില്ല ഞാൻ. ഈ കാർഡ് തപ്പാൻ എന്നെ മനസ്സിൽ കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല. ആ,
ഓക്കെ, ഹാപ്പി അല്ലേ?
സംതൃപ്തിയായി.
തൃപ്തി
ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിപ്പോൾ കാർഡ്സ് വൺ ബൈ വൺ ആയിട്ട് കാണിക്കാം.
ആ, ഓൾറൈറ്റ്.
മനസ്സിൽ മാത്രം ഒന്ന് സ്ക്രീം ചെയ്യുക. Is this your card എന്ന് ചോദിക്കുമ്പോൾ യെസ് ആണെങ്കിൽ യെസ് എന്ന് സ്ക്രീം ചെയ്യുക.
ആ, ഓക്കെ ഓക്കെ Okay.
മനസ്സിൽ വേറെ ഒരു എക്സ്പ്രഷനും കാണിക്കണ്ട. No no. Okay, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുറേ സമയം എടുക്കും. നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് മൊത്തം നമ്മൾ ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടേയിരിക്കും. So I will go with something different for the first time. ആ കാർഡ് ഏതാണെന്നൊന്ന് പറയാമോ?
നമ്പറാണോ എല്ലാം പറയണോ?
ആ കാർഡ് അല്ല,
Nine hearts.
Nine of hearts.
യാ,
ഞാനൊരു കാർഡ് മാത്രം അവിടെ വെച്ചിട്ടുണ്ട്, അത് നോക്കാവോ?
നോക്കട്ടെ.
Yeah,
ആണോ?
and any guess any guess? Actually ഈ ഒരു പാക്കിലെല്ലാം നയൻ ഓഫ് ഹാർട്സ് ആണ്. All are different.
Oh super.
അയ്യോ എന്റെ മോനെ, ഞാനത് കൊറേ ഇട്ട് ഷഫിൾ ചെയ്തു.
ഗംഭീരൻ.
നിങ്ങൾ കണ്ടായിരുന്നോ? ഞാൻ ഇതിൽ വെക്കാൻ പോകുന്ന പോലെ അഭിനയിച്ചിട്ട് അപ്പുറത്തേക്ക് വെച്ച് ഓവർ ആക്ടിങ് ആയി പോയോ?
ആ, ഭയങ്കര ഭയങ്കര അഭിനയായിരുന്നു. കാണുന്നില്ല, പുള്ളി കാണുന്നില്ലായിരുന്നു, അതായിരുന്നു.
ഓക്കെ, സോ എന്നാ പിന്നെ നമുക്ക് നമ്മുടെ മാസ്റ്റേഴ്സിൻ്റെ അടുത്തോട്ട് പോയാലോ?
ആ, പൊക്കോ പൊക്കോ, അവരെയും കൂടെ ഞെട്ടിക്കണം. ഇതിനൊരു നല്ല കയ്യടി. പൊളിച്ച് പൊളിച്ച്.
ഗംഭീരായിരുന്നു, ഗംഭീരായിരുന്നു. ഓക്കെ, അവരിങ്ങോട്ടേക്ക് വരണോ അതോ you going to them?
Thank you. ഇല്ല, ഞാൻ അങ്ങോട്ട് പോവാം.
Yes yes, please please please.
okay, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഇൻറ്റ്യൂഷനെ പറ്റി സംസാരിച്ചു.
ഉം.
ഇനി ആൾക്കാർ തമ്മിലുള്ള കണക്ഷൻ, വളരെ ക്ലോസ് ആയിട്ടുള്ള ഡീപ്പായിട്ടുള്ള കണക്ഷൻസ് ഉണ്ട്. നമുക്ക് അതൊന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാം.
ഉം.
അപ്പോൾ പക്രു ചേട്ടാ, ഒന്ന് ഇമാജിൻ ചെയ്യുക, എൻ്റെ കയ്യിലൊരു ഇൻവിസിബിൾ ഡെക്കുണ്ട്.
ഓ ആ
ഇതൊക്കെ കാണാമോ?
ആ ആ
കാണാം. എലിനേക്ക് കാണാമോ ഈ ഡെക്ക്?
ഇൻവിസിബിൾ ആയതുകൊണ്ട്
ആ, അത് സൗന്ദര്യമുള്ളവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എലിനേക്ക് ചിലപ്പോൾ കാണാൻ പറ്റില്ലായിരിക്കും.
ആ.
ഓക്കെ, പക്ഷേ ചേട്ടാ ഇതൊന്ന് കയ്യിൽ വെക്കാവോ? ചേട്ടൻ ചെയ്യേണ്ടത് ഈ ഒരു കാർഡ് ഓപ്പൺ ചെയ്ത പാക്കിൽ നിന്ന് കാർഡ് മൊത്തം പുറത്തെടുക്കാവോ?
ആ
പുറത്തെടുക്കുക, ഇതൊന്ന് മൊത്തം സ്പ്രെഡ് ചെയ്യുക. ചേട്ടന് കാർഡ് മൊത്തം കാണാം. അതിന് ഇഷ്ടമുള്ള ഒരു കാർഡ് പുറത്തേക്ക് എടുക്കാം. ഓക്കെ, ജസ്റ്റ് തന്നെ തിരിക്കുക, ഫേസ് ഡൗൺ ആക്കുക, ആ പാക്കിൽ തന്നെ തിരിച്ചു വയ്ക്കുക. ഓക്കെ, എന്നിട്ട് ജസ്റ്റ് ക്ലോസ് ചെയ്യുക. ഇനി ഞാൻ ആ പാക്കിലോട്ട് തിരിച്ചു വയ്ക്കാവോ?
ഓ
തിരിച്ചു വെച്ചു. ഓക്കെ, ഇനി അതെനിക്കൊന്ന് തരാമോ? ഓക്കെ, സോ ഇപ്പം എൻ്റെ കയ്യിൽ ആ കാർഡുണ്ട്.
ആണ്ടെ,
പക്ഷേ ചേട്ടൻ്റെ മനസ്സിലൊരു സ്പെസിഫിക് കാർഡ് ഉണ്ടായിരുന്നില്ലേ? ആ കാർഡ് ഏതായിരുന്നെന്ന് ഫോർ the first time ഒന്ന് പറയാമോ?
Nine heart.
Nine of ഹാർട്ടാണ് മനസ്സിലുണ്ടായിരുന്നത്.
യാ,
Okay, nine of heart select ചെയ്തതിന് എന്തെങ്കിലും റീസൺ ഉണ്ടോ?
അന്നേരം മനസ്സിൽ തോന്നി അതങ്ങ് പറഞ്ഞു.
ഓക്കെ, സോ ഈ ഒരു പാക്കറ്റിനകത്ത് കുറേ കാർഡ്സ് ഉണ്ട്. അതിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാർഡ് മാത്രം ഞാൻ ഫേസ് ഡൗൺ ആയിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ചേട്ടാ, ഫോർ the first time ആ കാർഡ് ഒന്ന് എടുക്കാവോ?
എടുക്കാലോ.
ഓക്കെ, ചേട്ടൻ മനസ്സിലുള്ള കാർഡ് ഏതായിരുന്നു?
Nine hearts.
Nine of hearts.
Nine hearts.
ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവോ?
ഓ.
പൊളിച്ചു പൊളിച്ചു പൊളിച്ചു, അടിപൊളി.
ആ, അത് സൂപ്പറായിരുന്നു.
അത് കലക്കിട്ടാ.
ഓ thanks ചേട്ടാ.
അത് കലക്കി, സൂപ്പറായിരുന്നു.
ഷോ, സങ്കല്പത്തിൽ നിന്നെടുത്താണ്.
Nine of hearts.
പിന്നെ ഗംഭീരായി.
അതായത് ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു സാധനത്തിൽ നിന്നുമാണ് വിസിബിളി നമുക്കിപ്പോ കാണിച്ചു തന്നിരിക്കുന്നത്.
Thanks thanks
അല്ല, അത് ശരിയാണ്.
അടിപൊളി.
അല്ല, അതല്ല, അത് ഒരു കാർഡ് മാത്രമേ തിരിഞ്ഞിരിപ്പുള്ളൂ,
ഓ,
ബാക്കിയെല്ലാം നേരെ ഇരിക്കുന്നേ.
ബാക്കിയെല്ലാം അങ്ങനെ തന്നെ. ആ
ഇനി അടുത്ത ആരെയാ ഞെട്ടിക്കുന്നേ?
thank you.
ആ ദേവിചന്ദനയും കൂടെ ഒന്ന് ഞെട്ടിച്ചേക്ക് വേണമെങ്കിൽ.
എടാ
ഓക്കെ ചേച്ചി, നമുക്കൊരു വേറൊരു എക്സ്പെരിമെൻറ്റ് നോക്കിയാലോ?
ഉം.
എൻ്റെ കയ്യിലൊരു പാക്ക് കാർഡുണ്ട്, ചേച്ചി ഇത് കയ്യിൽ വെച്ചോളൂ.
ഓക്കെ. ഓക്കെ.
ഓക്കെ, ഞാനിപ്പോൾ ചേച്ചിയായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കാം. അത് പല ആൾക്കാർക്കും പല രീതിയിലായിരിക്കും ഫീൽ ചെയ്യുന്നത്. ചില ആൾക്കാർക്ക് അതൊരു സൈക്കിക് വൈബ്രേഷൻ ആവാം, ചില ആൾക്കാർക്ക് ഒരു ഇലക്ട്രിക് ഷോക്ക് ആവാം, അല്ലെങ്കിൽ ഹീറ്റ് ആവാം, കോൾഡ് ആവാം, എന്ത് വേണമെങ്കിലും ആവാം. ഓക്കെ, അപ്പോൾ ആ ഒരു ഫീലിനെ ഡിപ്പെൻഡ് ചെയ്ത് ചേച്ചി ഒരു കാർഡ് സെലക്ട് ചെയ്യുക.
ഓക്കെ.
ആ കാർഡിൻ്റെ സ്യൂട്ട് മേ ബി ക്ലബ്സ് ആവാം, അല്ലെങ്കിൽ സ്പേഡ്സ് ആവാം, ഹാർട്ട് ആവാം, അല്ലെങ്കിൽ ഡയമണ്ട് ആവാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു സ്യൂട്ട് മനസ്സിലുണ്ടെന്ന് വിചാരിക്കുന്നു. ക്ലബ്സ് ആവാം, സ്പേഡ്സ് ആവാം, അല്ലെങ്കിൽ ഹാർട്ട് ആവാം, ഡയമണ്ട് ആവാം.
ഉം.
ഇനി അതിനൊരു വാല്യൂ ഉണ്ടാവും. വാല്യൂ എന്ന് പറയുന്നത് ഏസ് ആവാം, ടു ആവാം, ത്രീ ആവാം, ഫോർ ആവാം, ഫൈവ് ആവാം, സിക്സ് ആവാം, കെ ക്യു ജെ എന്ത് വേണമെങ്കിലും ആവാം.
ഓക്കെ.
ഇപ്പോൾ ചേച്ചിയുടെ മനസ്സിലൊരു കാർഡുണ്ട്, കാർഡിൻ്റെ വാല്യൂ ഉണ്ട്, ആ, ബിപിൻ ചേട്ടാ, ബിപിൻ ചേട്ടന് ഒന്നിനും അൻപത്തിരണ്ട് മണിക്കൊരു നമ്പർ വെറുതെ ഒന്ന് ഗസ് ചെയ്യാവോ?
പറയണം. നാൽപ്പത്തി നാല്.
നാൽപ്പത്തി നാല്. ഓക്കെ, ചേച്ചിയുടെ മനസ്സിലുള്ള കാർഡ് ഏതായിരുന്നു?
Hearts two.
Two of hearts.
ആ
ആ കാർഡ് ഒന്ന് തരാമോ? ഓക്കെ, നാൽപ്പത്തി നാലല്ലേ?
നിന്റെ വയസ്സാണോ പറഞ്ഞേ?
അയ്യോടാ.
ഓക്കെ ഓക്കെ ഞാനൊന്ന് കൗണ്ട് ചെയ്യണം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three and forty four.
Forty four.
ചേട്ടൻ സെലക്ട് ചെയ്ത നമ്പർ ഫോർട്ടി ത്രീ ആയിരുന്നെങ്കിൽ ഞാനും ഹാർട്ടായേനെ, ഫോർട്ടി ഫൈവ് ആയിരുന്നെങ്കിൽ ഫൈവ് സ്പീഡ് ആയേനെ. എനിക്ക് സെലക്ടഡ് ഫോർട്ടി ഫോർ.
അതെന്താണത്?
ആ കാർഡ് ഒന്ന് ഓപ്പൺ ചെയ്യാവോ?
Two of hearts.
Thank you.
Oh super super super.
അയ്യോ, പൊളിച്ചു.
പൊളിച്ചു പൊളിച്ചു.
നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക, മഹാത്ഭുതം.
നിങ്ങളിത് കാണുക.
Okay,
അത് സൂപ്പർ ആയിരുന്നു.
അതും പൊളി, ഗംഭീര.
thank you.
Super super.